Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈവനിങ് സെക്ഷൻ വീഡിയോയ്ക്കകത്ത് നമ്മളൊരു കിഡിലൻ ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ട്, അതും ബെസ്റ്റ് ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പ്രൊഡക്റ്റ് കൂടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഇതുണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പെൻഡന്റ് ആണ് ഇത്. നമ്മുടെ ഇരുട്ടത്ത് ഇങ്ങനെ ലൈറ്റ് കത്തുന്ന രീതിക്കുള്ള ഇല്ലേ, ആ ഒരു ടൈപ്പ് ഓഫ് പ്രൊഡക്റ്റ് ആട്ടോ വരുന്നത്. അപ്പൊ ഇത് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ പ്രൈസ് വരുന്നത് 499 ആണ്. നല്ലൊരു ചെയിൻ വരുന്നുണ്ട്. രണ്ട് കളർ ഷെയ്ഡിലാട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഗ്രീനും അതുപോലെ ബ്ലൂ ഷെയ്ഡും. ലൈറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിങ്ങനെ ഗ്ലോ ചെയ്ത് വരും ഇരുട്ടത്തൊക്കെ. നല്ല രസമാണ് കാണാനായിട്ട്.
നമ്മുടെ ചുരിദാറിന്റെ ഒക്കെ ഒപ്പം സ്റ്റൈൽ ചെയ്ത് അടിപൊളിയായിരിക്കും.
സ്റ്റൈൽ ചെയ്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അൺസ്റ്റിച്ചഡ് സ്യൂട്ടിന്റെ കളക്ഷനിലേക്ക് പോകാം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഒരു ജോർജറ്റ് സെറ്റ് ആണ്. നല്ല രസമുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. ഫസ്റ്റ് വൺ ഹെവി ആയിട്ട് നല്ല തിക്കായിട്ട് തന്നെ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. രണ്ട് സൈഡും സ്കാൽപ്പ് വരുന്നുണ്ട്. നമ്മൾ നോർമലി ഇത് കൊണ്ടുവന്നിരുന്നത് 799 പ്ലസ് ഷിപ്പിംഗ് ആയിരുന്നു. നമ്മൾ ഇന്നൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുക. ഇത്രയും ബ്യൂട്ടിഫുൾ 2.6 മീറ്റർ ലെങ്ത് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ടിന്റെ കളക്ഷൻ ആണ്. അപ്പോൾ ഈ ഒരു ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ ഒരു സെറ്റിന് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് ₹749 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. ടോട്ടൽ 799 ആണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. കണ്ടോ, രണ്ട് സൈഡും ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡും അത് നല്ല തിക്കായിട്ട് നോക്കി, എന്ത് തിക്കായിട്ടാണ് നോക്കിയേ. ആൻഡ് ഓൾ ഓവർ ബോഡിയിലും തിക്കായിട്ട് സ്കാൽപ്പ് വരുന്നുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം.
ഞാൻ നിനക്കിനി എത്ര രൂപ?
നെക്സ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാ വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. ഇതിന് കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ബോട്ടം വന്നിട്ട് ക്രേപ്പിന്റെ ബോട്ടം കേട്ടോ. ക്രേപ്പിന്റെ ബോട്ടവും ക്രേപ്പിന്റെ ലൈനിങ്ങുമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അതിലിങ്ങനെ രണ്ട് സൈഡ് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റ് ആണ്. തേർഡ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. പെൻഡന്റ് ഓർഡർ ചെയ്യാനായിട്ടുള്ള നമ്പർ ഞാൻ സൈഡിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വേണം ബുക്ക് ചെയ്യാനായിട്ട്. നമ്മുടെ നോർമൽ നമ്പർ അല്ല, വേറൊരു നമ്പറാണ്. അതിൽ വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. ആൻഡ് ഇത് കണ്ടോ, ഇങ്ങനെ വരും ഇതിന്റെ ദുപ്പട്ട. അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു പർപ്പിൾ ഷെയ്ഡാ വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് സെയിം ആണ്, വെറും ₹749 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാ വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കളക്ഷൻ അല്ലേ, നല്ല ക്യൂട്ട് ആയിട്ടുള്ള സെറ്റാണ്. Then ഇത് കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. നല്ല ഹെവി ആയിട്ട് തന്നെ നോക്കിയേ, നല്ല ഹെവി ആയിട്ട് തന്നെ രണ്ട് സൈഡും നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. Same way 749 plus shipping ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ഷിഫ്ലിയിൽ കുറച്ച് കളേഴ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് 699 പ്ലസ് ഷിപ്പിംഗ് വരുന്ന ഷിഫ്ലിയിൽ നമ്മുടെ ബ്രാസോ ദുപ്പട്ട വരുന്ന ഷെയ്ഡാണ്. ഞാനെല്ലാം ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് അറിയാം, നമ്മുടെ കോമൺ പ്രൊഡക്റ്റ് ആണ്.
നല്ലൊരു മിൽക്കി വൈറ്റ് ഉണ്ട്, പിസ്താ ഗ്രീന്റെ ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്. എന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ, ഓപ്പൺ ചെയ്യുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന്. നല്ലൊരു മിൽക്കി വൈറ്റ് ഷെയ്ഡ് ഉണ്ട്, അതിലിങ്ങനെ ബ്രാസോയിൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന ദുപ്പട്ട വരുന്നു. 699 പ്ലസ് ഷിപ്പിംഗ് ആണ്. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ ഗ്രീൻ ഷെയ്ഡ് വരും. ഇങ്ങനെയാണ് ആ ഒരു വർക്ക് വരുന്നത് കേട്ടോ. റീസ്റ്റോക്ക് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. പിന്നെ നെക്സ്റ്റ് വൺ കണ്ടോ, നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡാ വരുന്നത്. ഭയങ്കര ഡിമാൻഡ്, ഇപ്പോഴും ആൾക്കാർ ഓരോ ദിവസവും ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ലൈറ്റ് പീച്ച് ഷെയ്ഡ്. നമ്മൾ ഡാർക്ക് പീച്ച് ഷെയ്ഡ് കണ്ടില്ലേ, അതിന് തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്, ഓർക്കുക. ആൻഡ് ലാസ്റ്റ് വൺ നല്ലൊരു ഓനിയൻ പിങ്ക്. ഇതിലും കൂടുതൽ കളേഴ്സ് വന്നിരിപ്പുണ്ട് കേട്ടോ. വീഡിയോ എല്ലാം കൂടി ഉൾപ്പെടുത്താൻ പറ്റില്ല, നമ്മുടെ വീഡിയോ എപ്പോഴും കുറച്ച് സമയമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും കളേഴ്സ് കാണിക്കുന്നത്. അപ്പൊ പെൻഡന്റിന്റെ കാര്യവും മറക്കണ്ട, മെറ്റീരിയൽ ഓർഡർ ചെയ്യാനും മറക്കണ്ട. Thank you.